ഇതിനകത്ത് I P S section മുന്നൂറ്റി അമ്പത്തിനാല് സി അഞ്ഞൂറ്റി ഒമ്പതൊക്കെ ചുമത്തിയിട്ടാണ് കേസ് കൊടുത്തേക്കുന്നത്.
എടാ എനിക്ക്
ഞാൻ ഒന്നിനും ഒന്നും കളിക്കൂല. ഞാൻ അനങ്ങാണ്ട് നിന്നോളെ, ഞാൻ ഒന്നും കളിക്കൂല.
പറഞ്ഞില്ല, സമ്മതിച്ചില്ലേ?
ഓൻ കുറേ വട്ടം സോറി പറഞ്ഞിട്ടുണ്ട്.
ആ കൊറേ വട്ടം സോറി പറഞ്ഞില്ലടാ.
ഓന്റെ അക്കൗണ്ടിന്റെ പേരും മാറ്റി.
ഒന്ന് ഇതാക്ക്. എടാ ഓന്റെ ഓനിക്ക്
ഓന്റെ.
ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഒരു ചാൻസ് കൊടുക്കണ്ടടാ.
അവന് അവന് ചിരി അടക്കാൻ പറ്റുന്നില്ല, അവൻ നൈസായിട്ട് അപ്പുറത്തോട്ടൊക്കെ മാറി. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗെയിമർ തൊപ്പിയുടെ ഗ്യാങ്ങിൽപ്പെട്ട mammu എന്ന് പറയുന്ന ആ പയ്യന്റെ ഇന്റർവ്യൂവിനെ പറ്റി. വെറൈറ്റി മീഡിയയിലാണ് ആ ഒരു ഇന്റർവ്യൂ വന്നത്. ഇന്റർവ്യൂ ഭയങ്കരമായി വൈറലായി. ഇവൻ അതിനകത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഭയങ്കര ഒഫൻസീവ് ആണ്, ആളുകളെടുത്ത് പൊങ്കാലയിട്ടു. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവൻ അതിനകത്ത് പറഞ്ഞത്, ഇവൻ പത്ത് പതിനാറ് വയസ്സൊക്കെ ഉള്ള സമയത്ത് ഇവൻ സ്ഥിരമായിട്ട് ബോറടിച്ചിരിക്കുമ്പോൾ ഇവന്റെ ഫ്രണ്ടുമായിട്ട് കണ്ണൂർ അവൻ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവൻ കുളിമുറികളിൽ ഒളിഞ്ഞു നോക്കാൻ പോകാറുണ്ടായിരുന്നു. അത് പലതവണയായിട്ട് ഇതൊരു ഹോബി പോലാണ് അവൻ പറഞ്ഞത്. പിന്നെ ഒരു പെങ്കൊച്ചിനെ ഒരു കാരണവുമില്ലാതെ കരണത്ത് അടിക്കുന്ന കാര്യം പറയുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇവൻ ഇരുന്നങ്ങ് പറയുന്നുണ്ട്. വിവരക്കേടിന്റെ അങ്ങേയറ്റമാണ് പറഞ്ഞു വെക്കുന്നത്, കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവാം. അതിനെ പ്രോത്സാഹിപ്പിച്ച് ആങ്കറും നല്ല രീതിയിൽ മൂപ്പിച്ച് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കുളിസീൻ കാണാൻ പോകുന്ന കാര്യമൊക്കെ പറയുന്ന സമയത്ത് ആങ്കർ വന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് പൊട്ടിച്ചിരിച്ച് അങ്ങ് എന്നിട്ടെന്താണ് നിനക്ക് ക്യൂരിയോസിറ്റി തോന്നിയോ, അതിനകത്ത് ഇച്ചിരി മസാലയൊക്കെ ഇട്ടങ്ങ് വിടുവാണ്, പോന്നോട്ടെ പോന്നോട്ടെ എന്നുള്ള രീതിയിൽ. എന്താണെങ്കിലും ഈ സംഭവം കയ്യിൽ നിന്ന് പോയി. ഇത് ഇത് കംപ്ലീറ്റ്ലി ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത ചാനലുകാരുടെ കയ്യിൽ നിന്നും എല്ലാവരുടെയും കയ്യിൽ നിന്ന് പോയി. രാവിലെ നോക്കിയപ്പോൾ റിപ്പോർട്ടർ ടി വി ഇതെടുത്ത് ന്യൂസ് വരാക്കിയിട്ടുണ്ട്. ഒളിഞ്ഞു നോട്ടമാണോ ക്യൂരിയോസിറ്റി ഉള്ള ചോദ്യം, ആങ്കറിന്റെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ആങ്കർ നൈനിഷൻ എന്താണ് ഇവരുടെ പേര്. ഇവർ ഇതുവരെ ഈ മാതിരി കൊണച്ച ചോദ്യം ചോദിച്ചിട്ട് ഒരു അപ്പോളജി പോലും വന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. Verity media ഈ മമ്മുവായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇന്റർവ്യൂസും ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. ആങ്കർ വന്ന് മാപ്പ് പറയണം, പബ്ലിക്കലി വന്ന് മാപ്പ് പറയണം. സീരിയസ്ലി അത്രയും വലിയ വൃത്തികെട്ട തരത്തിലുള്ള ചോദ്യമാണ്. നിങ്ങളൊരു സ്ത്രീയാണ്, എന്നിട്ടും നിങ്ങൾ അവൻ പറഞ്ഞതിനെ ഭയങ്കരമായിട്ട് എന്റർടൈൻ ചെയ്തു, അത് ഫണ്ണാക്കി മാറ്റി. ഇത്രയും ഒരു ക്രൈമിനെ നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ കാണാൻ സാധിച്ചു, ഒരു സ്ത്രീയായി നിങ്ങൾക്ക് എങ്ങനെ കാണാൻ സാധിച്ചു എനിക്ക് മനസ്സിലായില്ല ഇതുവരെ. അവൻ ആ ചെയ്തു എന്ന് പറയുന്ന കാര്യം താങ്കൾക്കോ തന്റെ വീട്ടിലുള്ള ആളുകൾക്കോ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും അതിന്റെ സീരിയസ്നെസ് എത്രമാത്രമാണെന്ന്. നമ്മുടെ വീട്ടിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ വീട്ടിലും സ്ത്രീകളും അമ്മയും പെങ്ങന്മാരും ഭാര്യയും ഒക്കെ ഉള്ളതാണ്. അപ്പൊ അവരുടെയൊക്കെ പ്രൈവസിയിലോട്ട് ഒരുത്തൻ വന്നിട്ട് ഒളിഞ്ഞു നോക്കുക എന്ന് പറയുമ്പം കന്നം അടിച്ച് പൊളിക്കുന്ന പരിപാടിയാണ്. അത് കേട്ട് ചിരിക്കുന്ന നിന്നെയൊക്കെ എന്തോ പറയണോ എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പം ഈ ആങ്കർ ഇതുവരെ ഒരു അപ്പോളജി ഒന്നും ഇതുവരെ നടത്തിയിട്ടില്ല. ഒരു അപ്പോളജി ഞാൻ ഉടനെ പ്രതീക്ഷിക്കുന്നു. ഈ സാധനം വാർത്തയായിട്ടുണ്ട്. അതുപോലെ തന്നെ മമ്മുവിന്റെ പേര് കേസും വന്ന് കേസും ഫയൽ ചെയ്തിട്ടുണ്ട് ഒരു വ്യക്തി. അതിലോട്ട് വരാം. അതിനു മുമ്പ് ഈ റിപ്പോർട്ടർ ചാനലിനകത്ത് വന്ന വാർത്തയാണെന്ന് വെക്കാം.
അടുത്തുള്ള വീടുകളിലെ കുളിമുറികളിലേക്ക് ഒളിഞ്ഞു നോക്കാറുണ്ടായിരുന്നു എന്ന് ഒരാൾ അഭിമുഖത്തിൽ പറയുന്നു. അത് കേൾക്കുന്ന അവതാരക പൊട്ടിച്ചിരിക്കുന്നു. ഈ ഒളിഞ്ഞുനോട്ടത്തെ ക്യൂരിയോസിറ്റി എന്നും അറിയാനുള്ള ത്വര എന്നും വിളിക്കുന്നു. എപ്പോൾ, എങ്ങനെ, ഏത് സമയത്ത് എന്നൊക്കെ ഒളിഞ്ഞുനോട്ടത്തിന്റെ വിശദാംശങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു.
നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുറേ എ ഐ മീം വീഡിയോസ് കാണാറില്ലേ? അതിൽ നിന്നുള്ള ഒരു ഭാഗമല്ല ഇത്. മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിൽ വന്ന വളരെ റിയലായ അഭിമുഖമാണ്. അഭിമുഖത്തിലെ ഈ ഭാഗം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ അതിഥിയുടെ പറച്ചിലും അവതാരകയുടെ തുടർന്നുള്ള ചോദ്യങ്ങളും എത്രമാത്രം പ്രോബ്ലമാറ്റിക് ആണെന്ന് മനസ്സിലാകും. അതിഥി ആദ്യം അല്പം ചളിപ്പോടെയാണ് ഒളിഞ്ഞുനോട്ടത്തെയും വീടുകളുടെ ജനലുകൾ കല്ലെറിഞ്ഞ് പൊട്ടിക്കാറുണ്ടായിരുന്നതിനെക്കുറിച്ചും പറഞ്ഞു തുടങ്ങുന്നതെങ്കിലും പിന്നീട് അവതാരക അറപ്പുളവാക്കുന്ന ചോദ്യങ്ങളോടെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു ലൈവ് ടെലികാസ്റ്റ് അല്ല. നേരത്തെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പ്രോസസ്സ് എല്ലാം പൂർത്തിയാക്കി ഇറക്കുന്നതാണ്. വൈറൽ കണ്ടന്റ് ലഭിക്കാൻ ചുരണ്ടി ചോദിക്കുന്നതിനിടയിൽ ആ പറയുന്നതിലെ അപകടവും അപാകതയും മനസ്സിലാകാതെയൊക്കെ പോയേക്കാം. എന്നാലും പിന്നീട് എഡിറ്റ് ചെയ്തപ്പോഴും വീണ്ടും വീണ്ടും കേൾക്കുമ്പോഴും ഒന്നും ഒരു പ്രശ്നവും തോന്നുന്നില്ലെങ്കിൽ പിന്നെ അറിയില്ല അതിനെ നമുക്ക് എന്ത് പേരിട്ട് വിളിക്കാനാകുമെന്ന്.
ശുദ്ധ തന്തയില്ലായ്മ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അതിന്റെ അപ്പുറം വല്ലതും ഉണ്ടെങ്കിൽ അതും വിളിക്കാം. എനിക്ക് തോന്നുന്നു ടെലികാസ്റ്റ് ചെയ്തവർ ഇത് എഡിറ്റ് ചെയ്തപ്പോഴും അവർ വിചാരിച്ചു കാണും മമ്മുവിന്റെ ഫണ്ണല്ലേ, മമ്മു ഫണ്ണ് കാണിക്കുന്നത് മാസ് ബി ജി എം ഒക്കെ ഇട്ട് ഇൻസ്റ്റാഗ്രാമിലുള്ള പേജ് കട്ട് ചെയ്ത് ഷെയർ ചെയ്യുമെന്ന്. ഈ രീതിയിൽ മൂഞ്ചി തെറ്റിയിരിക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇപ്പൊ മാസായി, ഇപ്പൊ കരച്ചിലോട് കരച്ചിലാണ്. ചെറുക്കൻ ഇന്ന് ലൈവ് വന്നിടത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. അതിലോട്ട് നമുക്ക് വരാം. അന്നേരം ഈ ഈ സംഭവം ഇത്രയും വഷളായ തുടർന്ന് ഇത് ഒരു വ്യക്തി കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ആ പുള്ളിക്കാരനെ എനിക്ക് രാവിലെ അതിന്റെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ എനിക്ക് അയച്ചു തന്നു, അതാണ്ട് കേസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട്. ഇതാണ് പുള്ളി ഫയൽ ചെയ്തേക്കുന്ന ഒരു മെയിൽ. ഇതിനകത്ത് I P S section മുന്നൂറ്റി അമ്പത്തിനാല് സി അഞ്ഞൂറ്റി ഒമ്പതൊക്കെ ചുമത്തിയിട്ടാണ് കേസ് കൊടുത്തേക്കുന്നത്. കുറെ നാളുകൾ ഇന്നലെ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു, I P C section മാറിയത് നീ അറിഞ്ഞില്ലേ, ബി എൻ എസ് ആയി. എന്റെ പൊന്ന് മക്കളെ, ഞാൻ അറിഞ്ഞു I P C section ഒക്കെ മാറിയത്. പക്ഷെ എന്നാലും പല ആൾക്കാരും ഈ ഇത് തന്നെയാണ് ഫോളോ ചെയ്ത് വരുന്നത്. മുന്നൂറ്റി അമ്പത്തിനാലിന് സിക്ക് ഇക്വലന്റ് ആയിട്ടുള്ള ബി എൻ എസ് വരുമ്പോഴത്തേക്ക് സെക്ഷൻ സെവന്റി സെവൻ എങ്ങാണ്ടാണ്. B N S section seventy seven എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് I P C section മുന്നൂറ്റി അമ്പത്തിനാല് സി എന്ന് പറയുന്നത്. അല്ലാതെ മാറിയത് അറിയാനായിട്ടൊന്നുമല്ല. കുറെ നാറികൾ ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ട് ബി ഐ പി സി മാറി ബി എൻ എസ് ആയി ബി എൻ എസ് ആയെന്ന് പറഞ്ഞ്. എന്റെ പൊന്നെ, ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്കറിയാം എന്തൊക്കെ മാറിയിട്ടുണ്ടെന്ന്. കേസിന്റെ ഡീറ്റെയിൽസ് അധികം പറയുന്നില്ല. പോക്സോ ആക്ട് വരെ വെച്ചിട്ടാണ് പുള്ളി കേസ് കൊടുത്തേക്കുന്നത്. എന്തായി തീരുമെന്തോ, നോ ഐഡിയ. വീഡിയോയുടെ ലിങ്കും പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ പ്രശ്നമാകുമെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കണം ഈ മമ്മുവായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും Verity media ഇപ്പൊ അവരുടെ പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. പക്ഷെ എന്നാൽ പോലും ഒരുപാട് ആളുകൾ ഇതെടുത്ത് റിയാക്ട് ചെയ്തതുകൊണ്ട് ഈ സാധനം എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് thoppi ഇന്നലെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ അമ്പത്തൊന്ന് മിനിറ്റുള്ള ലൈവാണ്. Mammu issue kick out from M R C എന്നും പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. ഏതാണ്ട് ഒമ്പത് മണിക്കൂർ കൊണ്ട് ഏഴ് ലക്ഷത്തി അറുപത്തൊന്നായിരം പേര് ആ ഒരു ലൈവ് കണ്ടിട്ടുണ്ട്. ഇന്നലെ ഞാനും ആ ഒരു ലൈവ് ഇരുന്ന് കണ്ടിരുന്നു. റിയൽ ടൈം ആയിട്ട് അമ്പത്തയ്യായിരം പേരാണ് ആ ഒരു ലൈവ് കണ്ടത്. ആലോചിച്ച് നോക്കുക, വേറൊരു സ്ട്രീമറും റിയൽ ടൈം ആയിട്ട് അമ്പത്തയ്യായിരം ലൈവ് കാണുന്നത് ഈ അടുത്തിടെ ഞാനൊന്നും കണ്ടിട്ടൊന്നുമില്ല. thoppi എനിക്കൊന്ന് ഈ ഒരു ഇഷ്യൂ കൂടെ ആയതുകൊണ്ടായിരിക്കണം ഇത്രയും ഒരു ഇത് വന്നത്. thoppi എന്നത് കണ്ട് ഞെട്ടുന്നുണ്ടായിരുന്നു ഈ ഒരു ലൈവിനകത്ത്. ആ ലൈവിലോട്ട് വരാം. അതിന് മുമ്പ് ഞാൻ എഫ് ബിയിൽ കണ്ട ഒരു പോസ്റ്റ് കാണിച്ചു തരാം. thoppi ആൻഡ് ഗ്യാങ് മമ്മു കൊടുത്ത പണിഷ്മെന്റ്സ്. ആ ലൈവിനകത്ത് മമ്മൂന് കൊടുത്ത പണിഷ്മെന്റ്സ് ആണ് ഈ എഴുതി വെച്ചേക്കുന്നത്. ആറ് മാസം ആറ് മാസം സസ്പെൻഷൻ, മമ്മുവിന്റെ യൂട്യൂബ് ചാനൽ മാറ്റി ഗ്യാങ്ങിന്റെ പേരിലേക്ക് മാറ്റി, നാളെ തൊട്ട് ഡയറ്റ് ചെയ്യണം, ഡി ഡെയിലി ജിമ്മിൽ പോകണം, ഡെയിലി നിസ്കരിക്കണം, മുടി മൊട്ടയടിക്കണം, സ്മാർട്ട് ഫോൺ ഇനി കൊടുക്കില്ല, കീപാഡ് ഫോൺ കൊടുക്കും, റൂമിൽ നിന്ന് ഔട്ടാക്കി. ഓ, എന്നിട്ട് ഏറ്റവും അവസാനം ജസ്റ്റിസ് സെർവ്ഡ്. എന്തുവാടെ ഈ ഊപ്പ പിള്ളേർ കാട്ടിക്കൂട്ടുന്നത്? ഇത് ഇത് ഊക്കിയതാണോ അതോ ഇനി എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഊപ്പ പിള്ളേർ അടിച്ചിറക്കിയതാണോ എന്തോ. ഭയങ്കര വല്ലാത്ത ജസ്റ്റിസ് ആണ് സെർവ് ചെയ്തേക്കുന്നത്. ഇനി തൊപ്പിയുടെ ലൈവിലോട്ട് വരാം. ലൈവിനകത്ത് തൊപ്പി പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു ലൈവിന്റെ കുറച്ചൊരു പ്രസക്ത ഭാഗങ്ങൾ ഞാനൊന്ന് വെക്കാം.
അത് ചെയ്യൂല.
ഞാൻ പറയട്ടെ, ഒരു നല്ല ബോർഡിങ്ങിൽ ഞാൻ ആക്കിത്തരാം. ഞാൻ ചിലവെല്ലാം ഞാൻ നോക്കിക്കോളാം. ബോർഡിങ്ങിൽ പോയിട്ട് കുറച്ചാലും നിൽക്ക്, കുറച്ച് ഒന്ന് മൈൻഡെല്ലാം ഇതാകട്ടെ, മൈൻഡ് മാറട്ടെ. നിന്റെ ഈ മൈൻഡ് വെച്ചിട്ട് സീനാടാ.
ഞാൻ തന്നെ നിന്നോളാം.
ഈടെ നിൽക്കാൻ പറ്റില്ലടാ, ഈടെ നിൽക്കാൻ പറ്റില്ല.
അനങ്ങാണ്ട് ഒന്ന് കുടുംബങ്ങൾ കളിക്കൂല. ഞാൻ ഒന്നും പറയില്ല. എന്നെ പെണ്ണുങ്ങളെ കുറിച്ച് പറിച്ചിട്ട് ഒന്നും പറയൂല. നിങ്ങളെല്ലാം നീ
ഇവന്മാരായോണ്ട് ഇത് ആക്ടിങ് ആണോ എന്നും പറയാൻ പറ്റത്തില്ല. കാര്യം തൊപ്പിയൊക്കെ ഡ്രാമയുടെ അങ്ങേയറ്റമാണ്. ഡ്രാമയുടെ കുറച്ച് കളിയൊക്കെ ഇങ്ങനെ നടന്നിട്ടുണ്ട്, അതിനോട്ട് നമുക്ക് വരാം.
പറ.
അവർ പറയുന്നുണ്ട് കിക്ക് ചെയ്യാൻ.
ചാൻസ് കൊടുത്തു തന്നെയാണ്. തെറ്റ് ചെയ് തെറ്റ് തെറ്റ് തന്നെയാണ്, എന്നാലും.
അത്
നീ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നു.
എനിക്ക് പറഞ്ഞതിന് ശേഷം.
നിനക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടീമിൽ ഞാൻ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കട്ടെ.
തെറ്റ് തെറ്റ്
ഇവനെ അല്ല, ഇവനെ പുറത്താക്കണം എന്ന് പറയുന്നവര് ഒന്ന് കൈവക്കിയ. പുറത്താക്കണം എന്ന് പറയുന്നവര്
ഒരുത്ത മാത്രം പൊക്കും. ഇവനെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. ഈ കണ്ണാടി വെച്ചവൻ ഷമീർ എന്തോ അവൻ്റെ പേര്, വേറെ ആരും പൊക്കത്തില്ല.
ആ സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ ഫണ്ടിന് വേണ്ടിട്ട്.
ഒന്നാമത്തെ കാര്യം പറ്റില്ല. നിന്നെ അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞ്, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞ്. പക്ഷെ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ. ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞ സൂക്ഷിക്കാൻ?
ഞാൻ
ഈ ലൈവിനകത്ത് ഇവൻ വന്ന് പറയുന്നുണ്ട് ഇവൻ അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യുന്നില്ല, വെറുതെ തള്ളി വിട്ടാന്നുള്ള തരത്തിലൊക്കെ ഇവൻ വന്ന് പറയുന്നുണ്ട്. വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ ഇന്റർവ്യൂവിനകത്ത് പോയി വേണമെങ്കിൽ ചിലപ്പോൾ ഉള്ളതായിരിക്കും പറയുന്നത്, നമുക്കറിയില്ല. ഇനി തള്ളാനും സാധ്യതയുണ്ട്. ഇതിനകത്ത് ഏതാണ് ശരിയെന്നും അറിയില്ല. എന്താണെങ്കിലും വിവരമില്ല എന്നുള്ളത് മാത്രം നമുക്ക് മനസ്സിലായി.
ഒന്നും ശരി ചെയ്യൂല. എന്നെ പുറത്താക്കല്ല. ഇത്രയും ഇട നിന്നില്ലേ നിങ്ങൾ മാത്രല്ലേ ഉള്ളൂ.
ഈ ഈ ഭീകര ചെറുക്കൻ ഈ ഈ മോങ്ങുന്നവനെ ഇവനെ വല്ല പഠിക്കാനെല്ലാം വിട്. പത്ത് പതിനെട്ട് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ബേസിക് എഡ്യൂക്കേഷൻ പോലും ഇല്ലെന്നാണ് ഇവന് തോന്നുന്നത്. അവന് വിവരമില്ലായ്മയാണ്, അല്ലെങ്കിൽ എഡ്യൂക്കേഷന്റെ എല്ലാ കുറവും അവൻ അവന്റെ ഇന്റർവ്യൂവിനകത്ത് കാണുന്നുണ്ട്. ആളുകളെ റെസ്പെക്ട് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഒരാളോട് സംസാരിക്കണം എങ്ങനെയാണെന്ന് അറിയത്തില്ല, എന്തൊക്കെയാണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് വിളിച്ചു പറയണതെന്ന് പോലും അറിയത്തില്ല. തൊപ്പിയുടെ ഭാഷയിൽ പറഞ്ഞാൽ എൽ ജനറേഷൻ, ഈ മമ്മൂനെ പോലുള്ളവർ എല്ലാണ്, ലൂസേഴ്സ് ആണ്.
വൺ ഇയർ സസ്പെൻഷൻ എന്ന് പറയുന്നുണ്ടോ? ഇല്ലടാ, അങ്ങനെ ഇല്ലടാ, അങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ നാളെ പിന്നെയും പോയിട്ട് ഇതെന്തെങ്കിലും ചെയ്യും. ബാക്കിയല്ലടാ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്.
ഞാൻ
അപ്പോൾ ഒരുത്തൻ വന്നിട്ട് എല്ലാരും എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇതാണ്, ഭയങ്കര സീനാണ്.
ഈ thoppi എന്ന് പറയുന്ന എല്ലാവർക്കും ജീവിതം ഉണ്ടാക്കാൻ വേണ്ടി thoppi കൊടുക്കണം കഷ്ടപ്പെടുകയാണെന്ന്. ഈ സ്ട്രീം ചെയ്തിട്ട് അതിനകത്ത് കിടന്ന് ഇങ്ങനെ കാണിക്കുന്നതാണോ ജീവിതം ഉണ്ടാക്കല്? എത്ര കാലം ഈ സ്ട്രീം ചെയ്ത് അവന്റെ കൂടെ ഇങ്ങനെ ചുരുണ്ട് കൂടി നിൽക്കും? എനിക്ക് മനസ്സിലാവുന്നില്ല. അവന് ബേസിക് എഡ്യൂക്കേഷൻ ആണ് വേണ്ടത്, അല്ലാതെ സ്ട്രീമിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെകളിത്തരം കാണിക്കുന്ന എല്ലാ ജീവിതം ഉണ്ടാക്കി കൊടുക്കല്. thoppi ആത്മാർത്ഥമായിട്ട് അവനൊക്കെ ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവനെ അത്യാവശ്യം ഒരു വിവരമുള്ള ഒരു മനുഷ്യനായിട്ട് ആദ്യം വളർത്താൻ ശ്രമിക്കും. അല്ലാതെ ലൈവിൽ വന്നിട്ട് വെകളിത്തരം പറയുന്നതും തെമ്മാടിത്തരം പറയുന്നതും അഡൾട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നതും സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നതൊന്നും അല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കല്. എല്ലാവർക്കും വേണ്ടി ജീവിതം ഉണ്ടാക്കി കൊടുക്കല്. കണ്ണാടി വെച്ചെന്റെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അവൻ രണ്ട് ലക്ഷം രൂപ അവൻ സാലറി മേടിച്ചോണ്ടിരുന്നത്. അവൻ സി എ എങ്ങാണ്ട് ചാർട്ടേഡ് അക്കൗണ്ടന്റ് എങ്ങാണ്ടായിരുന്നു. അവന് സന്തോഷം പോരാഞ്ഞിട്ട് തൊപ്പിയുടെ ഗ്യാങ്ങി വന്ന് ചേർന്നാന്ന് പറഞ്ഞിട്ടാണ് അത് പറയുന്നത്. ഇതൊക്കെ ഉള്ള സ്റ്റോറി ആണോ എന്തോ ദൈവത്തിനറിയാം. രണ്ട് ലക്ഷം രൂപ സാലറി മേടിച്ച അവൻ തൊപ്പിയുടെ കീഴിൽ വർക്ക് ചെയ്യണം. ഒരു ഗ്യാങ് ഉണ്ടാക്കിയേക്കുന്ന അതിനകത്ത് ഒരു സെറ്റപ്പ്, നമ്മൾ ബിഗ് ബോസിനകത്ത് കാണുന്ന പോലെ ഒരു സെറ്റപ്പ്, കുറച്ച് ആൾക്കാർ ഓരോ ക്യാരക്ടർ വരുന്നു, അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നു. വേണമെങ്കിൽ ഒരു ടി വി സീരിയൽ പോലൊക്കെ വേണമെങ്കിൽ നമുക്കിങ്ങനെ കണക്കാക്കാം തൊപ്പിയുടെ ഈ ഒരു പരിപാടിയെ. എത്ര നാൾ മുന്നോട്ട് പോകും എന്ന് മാത്രം അറിഞ്ഞാൽ മതി. സാധാരണ ഈ ഗ്യാങ്ങുമായിട്ട് വരുന്നവന്മാർ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അടിച്ചു പിരിഞ്ഞ് പോകാറാണ് പതിവ്. നമ്മൾ പല വ്ളോഗേഴ്സിന്റെയും കൂട്ടുകെട്ടുകൾ പിരിഞ്ഞു പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്തിനു കൂടുതൽ പറയണം, ഇവന്മാരുടെ ഗെയിമേഴ്സിൽ തന്നെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നല്ലോ, ബൂട്ട് ക്യാമ്പോ, അതിനകത്ത് തന്നെ ആൾക്കാർ പിരിഞ്ഞു പോയിട്ടുണ്ട്. അതിനകത്ത് തന്നെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോഴും ഉണ്ടോന്ന് പോലും എനിക്കറിയില്ല. ആ ഒരു ഗ്യാങ് ഇപ്പോൾ ഉണ്ടോ നോ ഐഡിയ. ഞാൻ നമ്മളത് ഫോളോ ചെയ്തിട്ട് വലിയ ധാരണയില്ല. കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ.
ഇനി ഞാനൊന്നും കളിക്കൂല.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും കിക്ക് എന്നാ പറയുന്നത്. സ്റ്റിൽ നീ കരയുന്ന കണ്ടോ ആൾക്കാർ കിക്ക് എന്നാ പറയുന്നത്, നിന്നെ പുറത്താക്കുന്ന പറയുന്നത്.
ഇനി
പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ ചാറ്റ് പറയുന്നതിന്റെ അപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല mammu.
ഇനി ഞാൻ
അപ്പം മമ്മൂനെ കിക്ക് കിക്ക് എന്നാണ് ഒരുപാട് പേര് ചാറ്റിനകത്ത് വന്ന് പറയുന്നത്. ഇത് കണ്ടിട്ട് കുറച്ച് ഡ്രാമയൊക്കെ ഇതിനകത്ത്, അല്ലെങ്കിൽ ഇതൊന്ന് സ്പൈസി ആക്കാൻ വേണ്ടിയിട്ട് thoppi കുറച്ച് പരിപാടികൾ, കുറച്ച് ഞുറുക്ക് പരിപാടികൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. thoppi എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റിന്റെ ആശാനാണ്. അവൻ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് അഭിനയിക്കാനും അവനറിയാം, നല്ല രീതിയിൽ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വളരെ റിയലിസ്റ്റിക് ആയിട്ട് ആൾക്കാരെ എന്റർടൈൻ ചെയ്യാനും അറിയാം. അവന്റെ പഴയ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാവും. ഈ ഒരു ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ ഇവനെ പുറത്താക്കും, ഇപ്പൊ ഇവനെ പുറത്താക്കും എന്നും പറഞ്ഞിട്ട് വന്നിരുന്നിട്ട് ഏറ്റവും അവസാനം നടക്കുന്നത് വേറെ സംഭവമാണ്. ഈ മമ്മൂനൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അത് thoppi കൊടുത്ത ചാനലാണ്. ആ ചാനൽ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം thoppi പോകുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു ഈ ചാനൽ ഡിലീറ്റ് ചെയ്യുന്നില്ല, ഈ ചാനലിന്റെ പേര് മാറ്റിയിട്ട് എം ആർ സി ഗ്യാങ് എന്ന് അതിന്റെ പേര് മാറ്റുകയാണ്, മമ്മൂന് ഇനി അതിനകത്ത് ലൈവ് ചെയ്യാൻ പറ്റത്തില്ല, വേറെ ആർക്കും ലൈവ് ചെയ്യാൻ പറ്റും എന്നുള്ള തരത്തിലോട്ട് അതൊരു പണിഷ്മെന്റ് ആയിട്ട് കൊടുക്കുന്നു. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട് ഇവന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ എല്ലാം ചാരിറ്റിക്ക് ഡൊണേറ്റ് ചെയ്താൽ ഇവന് തന്നെ അറിയില്ല എന്തുവാ ചെയ്യേണ്ടതെന്ന്. തൊപ്പിക്ക് തന്നെ വലിയ ധാരണയൊന്നുമില്ല. ഇവൻ അവന്റെ വായി തോന്നി ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ചാനൽ ഡിലീറ്റ് ചെയ്യുക, അക്കൗണ്ട് പൈസ കളയുക എന്നുള്ള രീതിയിലൊക്കെ. എന്നിട്ട് ഏറ്റവും അവസാനം കുറച്ച് തീരുമാനങ്ങൾ എടുത്ത് അത് സോൾവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. എടുക്കുന്ന തീരുമാനങ്ങൾ ഞാൻ നോക്കാം.
ഒരു തൊഴുത്ത് പോകാത്ത റൂമുണ്ട്, ഇവന് റൂം വേണ്ട. ഞാൻ പറയുന്നത് ഇവൻ സെൻട്രൽ ഹാളിൽ കിടക്കട്ടെ, എല്ലാ ദിവസവും രാവിലെ ജിമ്മിൽ പോട്ടെ, ഡയറ്റ് പ്ലാൻ ഇതാക്കട്ടെ, അഞ്ചു നേരം നിസ്കരിക്കട്ടെ, പഠിക്കാൻ പോട്ടെ, എല്ലാം ചെയ്യട്ടെ. അപ്പോൾ ഇവൻ നന്നായിക്കോളും. ഓക്കെ, ഒരുത്തനെ നന്നാക്കി എടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. ഓക്കെ, വൺ മില്യൺ എടാ, വൺ മില്യൺ അടിച്ചിട്ട് സെലിബ്രേഷൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായാലോടാ. അല്ലെ സെലിബ്രേറ്റ് ചെയ്താലോ, പോയി കേക്കാറ്റം മേടിച്ചാലോ?
അപ്പൊ ഇതൊക്കെയാണ് ഇവന് കൊടുത്ത ശിക്ഷകൾ. ടെമ്പററി ആയിട്ട് ഇതിനകത്ത് സസ്പെൻഡ് ചെയ്തു. അതുപോലെ തന്നെ സാലറി കട്ട് ചെയ്യുന്ന കാര്യവും പറയുന്നുണ്ട്, അതുകൂടെ ഞാൻ വെക്കാം.
വേറെ എന്തെങ്കിലും പറ.
ഇനി ആരാ ലൈവ് ചെയ്യണ്ടെന്ന്?
സാലറി കട്ട്, ആ അത് മെയിൻ ഞാൻ പറയാൻ മറന്നുപോയി, ഞാൻ പറയാൻ മറന്നുപോയി. ഇവരിവിടെ ഒരു ജോലിയും ഇവിടെ ചെയ്യുന്നില്ല. ഇവന്റെ സാലറി കട്ടാണ്. ഓക്കെ, ഇവൻ എന്തായാലും ഇനി സാലറി കട്ടാ, ഇനി സാലറി ഇല്ല. ഇനി ഇവന്റെ വീട്ടിലേക്കുള്ളത് ഞാൻ വേണമെങ്കിൽ വീട്ടിലേക്ക് ഡയറക്റ്റ് അയച്ചു കൊടുക്കാം. അത് ഞാൻ ചോദിച്ചിട്ട് അത് ഞാൻ നോക്കി ചെയ്തോളാം, ഞാൻ കോൾ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ നോക്കി ചെയ്തോളാം. ഓക്കെ, ഇവന്റെ കയ്യിലേക്ക് പത്തിന്റെ പൈസ ഇനി ഞാൻ കൊടുക്കൂല, പത്തിന്റെ പൈസ ഞാൻ കൊടുക്കൂല, അത് ഞാൻ പറയാലോ. ഇവന്റെ പരിപാടി, ഇവന്റെ കയ്യിൽ ഒരു പത്ത് പൈസ ഞാൻ കൊടുക്കുന്നില്ല. ഓക്കെ, അത് ഞാൻ എടുത്ത തീരുമാനം.
അപ്പൊ ഇങ്ങനെ കുറെ തീരുമാനങ്ങളാണ് ഇവന് ശിക്ഷാ നടപടി എന്നുള്ള രീതിയിൽ thoppi കൊടുത്തത്. ഇതൊരു ഡ്രാമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു ഡ്രാമ തന്നെയാണ്, ഇതൊരു കോണ്ടന്റ് ക്രിയേഷൻ ആണ് എന്ന്. ഒന്നാമത്തെ കാര്യം, നേരത്തെ പുറത്താക്കണമെന്ന് പറഞ്ഞപ്പോൾ കൈപൊക്കി ഒരുത്തനുണ്ടായിരുന്നില്ല, ആ കണ്ണാടി വെച്ചവൻ. അവൻ കൈപൊക്കി. എന്നിട്ട് ഇവൻ തന്നെ വൺ ഡയലോഗ് അടിക്കുന്നു, നീ നാളെ ഒരുത്തനെ കൊന്നിട്ട് വന്നാൽ അത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണോടാ, ഇതെല്ലാം ഞങ്ങളെ ബാധിക്കുന്നില്ലയോ എന്നൊക്കെ പറഞ്ഞ് വൺ ഡയലോഗ് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവൻ തന്നെ വന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ പുറത്താക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഇവൻ സംസാരിക്കുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് ഒരുത്തൻ സീരിയസ് ആയിട്ട് അവിടെ നിന്ന് കരയാണ്. ഈ mammu എന്ന് പറയുന്നവൻ കടന്ന് ഭയങ്കര കരച്ചിലാണ്. ആ ലൈവ് തുടക്കം തൊട്ട് ഒടുക്കം വരെ വേണ്ട ഒരു മണിക്കൂർ അമ്പത്തൊന്ന് മിനിറ്റ് വരെ അവൻ കടന്ന് കരച്ചിലാണ്. അന്നേരം ഈ ഈ കരച്ചിലിനിടയ്ക്കും ഈ ഈ കണ്ണാടി വെച്ചവൻ, ഷമീർ എന്നാന്ന് തോന്നുന്നു അവന്റെ പേര്, ഇവൻ ചിരിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ നോക്കാവേ, ശ്രദ്ധിച്ച് നോക്കിക്കോ.
ടേൺ ടേംസ് തെറ്റ് അങ്ങനത്തെ ലെവലാണ് എന്നോട് സംസാരിക്കുന്നത്, മനസ്സിലാവും.
അത്രയായിടാ.
പിന്നെ ഓർഗിന്റെ ഭാഗത്തുനിന്ന് പ്രഷർ, എനക്ക് എൻ്റെ മുകളിലും ആൾക്കാരുണ്ടടാ,
ഇവിടുന്ന് പോയതാ.
എടാ ഓന്റെ
ഞാൻ എന്താ ചെയ്യേണ്ടത്,
ഒരു ചാൻസ് കൊടുക്കണ്ടടാ.
അവന് അവന് ചിരി അടക്കാൻ പറ്റുന്നില്ല. അവൻ നൈസായിട്ട് അപ്പുറത്തോട്ടൊക്കെ മാറി നോക്കി, ഒന്നുകൂടെ നോക്കിക്കോ.
എടാ ഓന്റെ
ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഒരു ചാൻസ് കൊടുക്കണ്ടടാ.
ആ എന്തായാലും ചാനല് പോയല്ലോ, ചാനല്
ചാനൽ ഇതാക്കിയില്ലേ, ചാനൽ ഇതാക്കിയില്ലേ ഓന്റെ?
ഞാൻ
അവൻ ചിരിക്കുന്നുണ്ട്, mammu പുല്ല് ചിരിക്കുന്നു എന്ന് പറഞ്ഞ അവൻ ഇപ്പുറത്തോട്ട് തലയങ്ങ് മാറ്റി.
ഏ ഓൻ ച- ഓന്റെ ചാനലല്ലേ ഇതായത്? ഒരു ചാൻസ് കൊടുക്കടാ. എടാ ഓനിക്ക്
ഞാൻ ഒന്നിനും ഒന്നും കളിക്കൂല. അനങ്ങാണ്ട് നിന്നോളെ, ഞാൻ ഒന്നും കളിക്കൂല.
പറഞ്ഞില്ലേ, സമ്മതിച്ചില്ലേ?
അവൻ കൊറേ വട്ടം സോറി പറഞ്ഞിട്ടുണ്ട്.
ഓ കൊറേ വട്ടം സോറി പറഞ്ഞില്ലടാ.
അവന്റെ അക്കൗണ്ട് പേരും മാറ്റി.
ഒന്ന് ഇതാക്ക്.
ഇവന്റെ കരച്ചിലുണ്ട് ചിരിച്ചതാണോ അതോ ഇനി പെട്ടെന്ന് കയ്യിൽ നിന്ന് ആക്ടിങ് പോയതാണോ എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും ആ ഒരു ഭാഗത്ത് ഇവൻ ചിരിച്ചിട്ടുണ്ട്. അതെന്തിനാണ് ചിരിച്ചതെന്ന് അവൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം. അതാ പറഞ്ഞ് ഇതിനകത്ത് കുറച്ച് ഡ്രാമയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുക്ക് എന്ന് പറയുന്നവൻ അവനും thoppi ഒരു ഡയലോഗ് അടിക്കുമ്പോൾ ചിരിക്കുന്നുണ്ട്.
ഓടിക്കൊണ്ട് ചെയ്ത
ഇത് നീ ആക്ട് ചെയ്യുന്നതാണോ നമുക്ക് സംശയമുണ്ട്.
എല്ലാം.
മൂക്കലെല്ലാം ഒലിക്കുന്ന തുടക്ക് കൊടുക്ക.
കണ്ടില്ലയോ? ചുരുക്കം പറഞ്ഞ് ഇവർക്കൊന്നും വലിയ സീരിയസ്നെസ് ഒന്നുമില്ല. ഇത് ഇത്രയും ഒരു സീരിയസ് സബ്ജക്ട് ആണെങ്കിൽ പോലും ഇവര് വളരെ ചിരിച്ച് ലാ കൂളായിട്ട് അത്രയ്ക്ക് അത്രേ ഉള്ളൂ. ഇവനെ പുറത്താക്കത്തില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കൊണ്ട് നിർത്തണമെന്ന് ഇവർക്കറിയാം. തൊപ്പിയുടെ മൈൻഡിൽ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ഇത് ഇങ്ങനെ കൊണ്ട് നിർത്തിയാൽ മതി എന്നുള്ളത്. അത് അവൻ കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതാ പറഞ്ഞു, ഇതൊരു സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് അങ്ങനെ സെറ്റപ്പ് ഒന്നും അല്ല. പക്ഷെ ഇതിനൊരു ക്ലൈമാക്സ് ഓൾറെഡി thoppi വിചാരിച്ചു വെച്ചിട്ടാണ് അവൻ ആ ഒരു ലൈവ് സ്ട്രീമിങ്ങിന് തന്നെ വന്നത്. കാര്യം ഈ ഒരു സിനാരിയോ വെളുപ്പിച്ചെടുക്കണമല്ലോ. ഇത്രയും വലിയൊരു അലിഗേഷൻ ആണല്ലോ ഇവന്റെ മേളിൽ വന്നത്. അപ്പൊ ഇവരുടെ മേളിലോട്ടും വരല്, എന്നാൽ എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുത്തെന്നും വരണം. അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് വക്കീൽ വിളിച്ചിട്ട് ഈ പറയുന്ന മമ്മൂന് വക്കാലത്ത് പറയുന്നു, അവനൊരു പയ്യനല്ലേ, നീ അത് ക്ഷമിക്കുക എന്നുള്ള തരത്തിൽ പറയുന്ന വക്കീലിന്റെ അടുത്തും ഭയങ്കര രീതിയിലാണ് thoppi സംസാരിക്കുന്നത്. അതൊന്നും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഭയങ്കര ഇവനെ ഇപ്പൊ പുറത്താക്കി ഇപ്പൊ പുറത്താക്കുക എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് ഏറ്റവും അവസാനം thoppi വന്നിട്ട് വളരെ കൂളായിട്ട് ഓക്കെ, അവന് നാളെ തൊട്ട് ജിമ്മിൽ പോകണം, അവന് അവനെ നിസ്കരിക്കണം, കുറച്ച് നാളത്തേക്ക് അവനെ ലൈവിൽ കൊണ്ടുവരത്തില്ല, അവൻ ഈ വീട്ടിൽ താമസിച്ചോട്ടെ എന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞ് അതിനെ അങ്ങ് ഒഴിവാക്കി വിടുക.
പുറത്താക്കുന്നത്.
അപ്പം നാളെ മുതൽ മോനെ കുറച്ച് കാലത്തേക്ക് നീ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നില്ല. ഓക്കെ, എം ആർ ജി ഗ്യാങ്ങിന്ന് നീ ഔട്ട്. ഓക്കെ, ഗ്യാങ്ങിന്ന് നീ ഔട്ട്. കുറച്ച് കാലം നീ നല്ല ഇത് കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ തിരിച്ചു കയറ്റാം. ഓക്കെ, വിട്ടോ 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 വിട്ടോ. ഇന്റർവ്യൂ ഡിലീറ്റ്, ഏടാ ഡിലീറ്റ് ചെയ്യാൻ ഇവരൊന്നും ഡിലീറ്റ് ചെയ്യൂല. ഇമാര്.
അങ്ങനെ നൈസായിട്ട് ആ ഒരു സിനാരിയോ thoppi അവടങ്ങ് അവസാനിപ്പിച്ചു. ഇവനെ പുറത്താക്കണോ വേണ്ടെന്നൊരു പോളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോളിനകത്ത് ഏതാണ്ട് അമ്പത്തിരണ്ട് ശതമാനം ആളുകൾ ഇവനെ പുറത്താക്കണമെന്ന് പറയും, നാൽപ്പത്തെട്ട് ശതമാനം ആൾക്കാർ പുറത്താക്കണ്ടെന്ന് പറഞ്ഞു. മെജോറിറ്റി നോക്കുമ്പോൾ ഒരു സ്ലൈറ്റ് മെജോറിറ്റി ഇവനെ പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് പോലും thoppi ആ പോളിനൊന്നും വലിയ വില കൊടുത്തില്ല. കാര്യം അതിന് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഇവനെ പുറത്താക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും തൊപ്പിയുടെ മൈൻഡിലൊരു സംഭവമുണ്ട്, ഇവനെ പുറത്താക്കില്ല, അല്ലെങ്കിൽ ഒരു ആൾക്കാരുടെ കണ്ണി പൊടിയിടുന്ന രീതിയിൽ നൈസായിട്ടൊന്ന് സസ്പെൻഷൻ കൊടുത്ത് ആ ഒരു സെറ്റപ്പിൽ കൊണ്ട് നിർത്തണം. അതും ഒരു കോണ്ടന്റ് ആണ്, നിങ്ങളത് മനസ്സിലാക്കണം. അതിന്റെ ഒരു കളി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവന് ലൈവ് വരാൻ പറ്റത്തില്ല, പക്ഷെ അവൻ ആ വീട്ടിലുണ്ട്. നാളെ തൊട്ട് thoppi ലൈവ് വരുമ്പോൾ മമ്മൂനെ ആളുകൾ അന്വേഷിക്കും, mammu എന്ത് ചെയ്യുന്നു, mammu എവിടാണ്. അപ്പം ചിലപ്പം ബാക്ക്ഗ്രൗണ്ടിൽ കടന്നിട്ട് ഇവൻ കടന്ന് കുറെ കുറുന്താളിപ്പും കാര്യങ്ങളൊക്കെ കാണിക്കും, മനസ്സിലായോ? അത് ആളുകൾ നോട്ടീസ് ചെയ്യും. അത് ചിലപ്പം വൈറൽ റീലായിട്ട് വരും, കട്ട് ചെയ്തിട്ട് പല ഇൻസ്റ്റാ പേജിലും ഷെയർ ചെയ്ത് പോകും. അങ്ങനെ ഇവൻ നന്നായി എന്ന് പറഞ്ഞ് കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് മമ്മൂനെ വെച്ച് ഒരു മാസ് എൻട്രി thoppi നടത്തും, mammu മടങ്ങി വരുന്നു എന്നുള്ള തരത്തിൽ. സോ ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു പക്ക ഒരു സീരിയലിന്റെ ക്രാഫ്റ്റാണ്. സത്യം ഇത് ഇങ്ങനൊക്കെ അവൻ എഴുതി വെച്ചു എന്നല്ല പറയുന്നത്, ഇതെങ്ങനെയൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നത് നോക്കിക്കോ. ഇതെല്ലാം ഒരു കോണ്ടന്റ് ക്രിയേഷന്റെ ഭാഗമാണ്. ഈ തൊപ്പിയുടെ ലൈവ് അടക്കം. തൊപ്പിയുടെ ലൈവ് കൊള്ളില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഫണ്ണാണ്, ഒരു സ്ട്രെസ് റിലീഫാണ്. എന്ത് കാണിച്ചാലും ആൾക്കാരെ ചിരിപ്പിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ആ ഒരു സംഭവത്തിനകത്തുണ്ട്. കുറെ കാര്യങ്ങൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുണ്ടെങ്കിൽ പോലും പക്ഷെ കുറെ അധികം എന്റർടൈനിങ് ആയിട്ടുള്ള വകുപ്പുകളുണ്ട്, അത് നമ്മളത് അംഗീകരിക്കുന്നു. എന്നാൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടികളും thoppi ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ അടിയിൽ തന്നെ വേണമെങ്കിൽ ഒരുപാട് thoppi ഫാൻസിന് നെഗറ്റീവ് കമന്റ് വരാം, നീ ആരാടാ, നമ്മുടെ thoppi അങ്ങനൊന്നും അല്ലെന്ന് പറഞ്ഞ് കുറെ ഇച്ചിമുടി ടീംസ് വേണമെങ്കിൽ ഇതിന്റെ അടിയോടെ നിരങ്ങാം, അത് നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ സാധിക്കുന്നതുമാണ്. സോ അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോ മമ്മൂന്റെ കേസ് കെട്ട് ഇതാണ്. ഇതേ ഇന്നലെയാണ് തൊപ്പിയുടെ ചാനലിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സും ക്രോസ് ചെയ്തത്. കൺഗ്രാചുലേഷൻ thoppi, one million cross ചെയ്തല്ലോ, നന്നായി വരട്ടെ. കറക്റ്റ് സമയത്ത് തന്നെ വൺ മില്യൺ ക്രോസ് ചെയ്ത്. പക്ഷെ വൺ മില്യൺ ക്രോസ് ചെയ്തപ്പോഴും നല്ലൊരു കോണ്ടന്റ് നിനക്ക് കിട്ടി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു സംഭവം. ഈ മമ്മൂനെ പോലെ മെന്റാലിറ്റി ഉള്ളവനെ ഒന്നും ഒരിക്കലും ഒരു തരത്തിലും വളർന്നു വരാൻ അനുവദിക്കരുത്. പിന്നെ തൊപ്പിക്ക് ഇവനെ ഉപദേശിക്കാനോ അല്ലെങ്കിൽ ഇവനെ ഗുണദോഷിക്കാനോ യാതൊരു യോഗ്യതയില്ല. thoppi എങ്ങനെയാണ് കയറി വന്നത് നമുക്ക് നല്ല രീതിയിൽ അറിയാം. അത് thoppi തന്നെ ഈ ഒരു ലൈവിനെ സമ്മതിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ പറഞ്ഞു വന്നത്, ഈ മമ്മൂനെ പോലുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു മെന്റാലിറ്റി ഉള്ളവന്മാരെ ഒരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാനോ അവനെയൊക്കെ പ്രൊമോട്ട് ചെയ്യാനോ പറ്റത്തില്ല. വിപത്തുകളാണ്, എൽ ജനറേഷനാണ്, പ്രോപ്പർ എഡ്യൂക്കേഷൻ ഇല്ല, പബ്ലിക്കിൽ എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയില്ല. ഇങ്ങനെയുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ വളർന്നു വരുന്നു, അല്ലെങ്കിൽ ഇവനെ പോലുള്ളവരെ കണ്ടിട്ടാണ് അതിനകത്ത് ഇൻസ്പയർ ആയിട്ടാണ് വളർന്നു വരുന്നതെങ്കിൽ നമ്മുടെ ഈ ജനറേഷന്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ ഒരു കാരണവശാലും ഒരു കാലത്തും ഒരു രീതിയിലും ഇവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. മമ്മൂന് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയാം. അവൻ നന്നാവുന്നേ നന്നാവട്ടെ. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ശരിയെങ്കിൽ.